ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് റൗണ്ടിലേക്ക് റീക്രിയേഷൻ റൗണ്ടാണല്ലോ ഇപ്പം നടക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് എല്ലാവർക്കും കോസ്റ്റ്യൂം കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ ഡാൻസ് റീൽസ് കളിച്ചിട്ട് ഫോട്ടോ അതെല്ലാം വീഡിയോ എടുത്ത് ആങ്കറിനെ ഏൽപ്പിക്കണം. അവരത് എഡിറ്റ് ചെയ്ത് സ്റ്റേജിൽ പ്ലേ ചെയ്യിക്കും. ഏറ്റവും നന്നായിട്ട് കളിക്കുന്നവരെ ആണ് വിന്നറായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ അർജുനും ഗൗതമും മറ്റുള്ള കണ്ടസ്റ്റൻറ്റും അതുപോലെ തന്നെ മീനുവും അഖിലയും ഒക്കെ നല്ലപോലെ ഡാൻസ് കളിക്കുകയും പഠിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. മീനുവിനാണെങ്കിൽ ഡാൻസ് കളിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ടെൻഷനായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ അർജുനാണ് മാറ്റി കൊടുത്തതും ആ ഒരു ടെൻഷനെല്ലാം മാറ്റി നല്ല സൂപ്പറായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് അഖില പല പലതവണ ഗൗതത്തിൻ്റെ കാലിൽ ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികളും കൂടുന്നുണ്ട്. അവരും അങ്ങനെ ഡാൻസൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് അവർക്കുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയാണ്. അത് വെച്ചിട്ടവർ നന്നായിട്ട് കളിച്ച് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇവർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റേജിലേക്ക് ഓരോരുത്തരുടെയും വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യിക്കുകയാണ്. അവസാനം ഏറ്റവും നല്ല രസമായിട്ട് കളിച്ചിരിക്കുന്നത് അർജുൻ മീനു തന്നെയാണ്. അങ്ങനെ മത്സരം ചോ എല്ലാവരോടും ഗസ് ചെയ്യാൻ പറയുമ്പോഴും അവിടെ ഇരിക്കുന്ന എല്ലാവരും പറയുന്നത് അവരുടെ പേര് തന്നെയാണ്. അങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് അർജുനെയും മീനുവിനെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് കാർത്തിക് സാന്ദ്ര, മൂന്നാം സ്ഥാനം നമ്മുടെ അഖിലയും ഗൗതമാണ് കേട്ടോ. ഇങ്ങനെ പോവുകയാണ് ആ റൗണ്ടിൽ മത്സരാർത്ഥികളുടെ വിജയം. അങ്ങനെ അവർക്ക് എല്ലാവർക്കും പ്രത്യേക കൺഗ്രാറ്റുലേഷൻ എല്ലാം പറയാണ്. അപ്പോൾ ഇതുവരെയുള്ള നാല് റൗണ്ട് പൂർത്തിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത് നിൽക്കുന്നത് അർജുനും മീനും തന്നെയാണ്. അങ്ങനെ എല്ലാവരും അവർക്ക് കയ്യടിയും ഒക്കെ കൊടുക്കാൻ കേട്ടോ. രാത്രിയാകുമ്പോഴത്തേക്കിനും എല്ലാവരുമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഗ്യാങ് എല്ലാവരും കൂടെ പുറത്തിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അഖില വല്ലാണ്ടിരിക്കുന്ന കാണുമ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, നീ എന്താടി കഴിക്കാത്തതെന്ന്. അപ്പം അഖില പറയണം. ഉടനെ ഗൗതം കേട്ടിട്ട് പറയും കേട്ടോ, അവർക്ക് വേണമെങ്കിൽ കഴിക്കട്ടെ. ഓ തുടങ്ങിയോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി? ആ എന്താ കാര്യവും നിങ്ങൾ അവനോട് തന്നെ ചോദിക്കുക. നീ പറ, നീ ഒന്ന് നിർത്തടി, നീ ആദ്യം നിർത്തടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുടങ്ങിട്ടോ. അപ്പം മീനു പറയുന്നുണ്ട്, ഓ എന്നാ നിങ്ങളുടെ ഈ വഴക്കൊന്ന് അവസാനിക്കുക എന്നിങ്ങനെ ഇപ്പോൾ ചോദിച്ചിട്ട് മീനു തന്നെ പറയാണ്, പുറമേ മാത്രമേ ഇവർക്ക് വഴക്കുള്ളൂ കേട്ടോ. മത്സരത്തിലൊക്കെ അങ്ങ് തകർക്കുമായിരുന്നല്ലോ, എന്തായിരുന്നു നിങ്ങളുടെ ഡാൻസ് എന്ന് പറയണം. അപ്പോൾ ഇവർ തിരിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ മോശക്കാരൊന്നുമല്ല, വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ ടൈറ്റിൽ വിന്നർ നിങ്ങൾ തന്നെ കൊണ്ടുപോകും എന്ന് ആ ഗൗതം പറയണം കേട്ടോ. അപ്പം മീനു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നുമില്ല, നിങ്ങളായിരിക്കും കൊണ്ടുപോകുന്നത്. ഇല്ല ഇല്ല, നിങ്ങൾ തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്, നിങ്ങളാണ് ബെസ്റ്റ് പെയർ, ബെസ്റ്റ് കപ്പിൾസ് എന്നൊക്കെ പറയും. ഇല്ല നിങ്ങളും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുമ്പോൾ അവസാനം മീനു പറയുന്നുണ്ട്, എല്ലാവരും നല്ല കപ്പിൾസ് തന്നെയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അടുത്ത അഞ്ചാമത്തെ റൗണ്ടിലേക്ക് കടക്കുകയാണ് കേട്ടോ. അഞ്ചാമത്തെ റൗണ്ട് എന്താണെന്ന് വെച്ചാലും ഒരു എന്താ പറയുക, സ്റ്റാമിന സ്റ്റാമിന റൗണ്ടാണ്. ആ സ്റ്റാമിന റൗണ്ട് എന്താണെന്ന് പറഞ്ഞ് എല്ലാവരും അത്ഭുതപ്പെട്ടിരിക്കുമ്പോഴാണ് ആങ്കർ പറയുന്നത്, എന്താണെന്ന് വെച്ചാൽ ഭർത്താക്കന്മാരെ ഭാര്യമാരെ എടുത്തുകൊണ്ട് നടക്കണം. അതും നിസ്സാര ദൂരമൊന്നുമല്ല, ഒരു കിലോമീറ്റർ ഏകദേശം അത്രയെങ്കിലും നടന്നേ പറ്റുള്ളൂ. ഫിനിഷിംഗ് പോയിന്റിൽ ഫാസ്റ്റായിട്ട് എത്തുന്നവർക്ക് മാത്രമേ വിന്നറാകാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് വല്ല തളർച്ച വല്ലതും വരുന്നുണ്ടെങ്കിൽ ഇറക്കി നിർത്താം, പക്ഷേ ഒരടി പോലും നടക്കാൻ പാടില്ല. അങ്ങനെ എങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഇതിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്യും എന്ന് പറയണം. അപ്പോൾ ഇവിടെ അഖിലെ രക്ഷപ്പെട്ടു, അവൻ എന്നെ എടുത്തിട്ട് നടക്കൂല, അവനൊരു പണിഷ്മെൻറ്റുമായി. ഗൗതം ആകെ പെട്ടുപോയി കേട്ടോ. പക്ഷേ അർജുൻ ഭയങ്കര ഹാപ്പിയാണ്, മീനുവിനെ എടുത്ത് നടക്കാൻ ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു പരിപാടിയാണല്ലോ, അതുകൊണ്ട് അവർ സന്തോഷത്തിലുമാണ് കേട്ടോ. പക്ഷേ ആങ്കർ പറയുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിന് ധരിക്കേണ്ട കോസ്റ്റ്യൂംസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ ധരിക്കാം, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്ന് പറയണം. ശരി, അപ്പോൾ തുടങ്ങാമല്ലോ എന്നും പറഞ്ഞ് അവരുടെ ആ ഒരു മത്സരം ആരംഭിക്കാൻ കേട്ടോ. രണ്ടുപേരെ എല്ലാവരും അവരുടെ ഭാര്യമാരെ എടുത്തിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ് കേട്ടോ. സമയത്തിനുള്ളിൽ ആ ഒരു കിലോമീറ്റർ ഫിനിഷ് ചെയ്ത് തീർക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഗൗതം പറയുന്നുണ്ട്, എടി നീ എൻ്റെ കഴുത്തിൽ നിന്ന് വിട് എന്ന് പറയുമ്പോൾ അഖില പറയാണ്, ഞാൻ വിടില്ല, ഞാൻ വിട്ട് കഴിഞ്ഞാൽ നീ എന്നെ താഴെ ഇടും. എടി എനിക്ക് വേദനിക്കുന്നതല്ലേ പറഞ്ഞു, മുടിഞ്ഞ വെയിറ്റ്, എന്തൊരു വെയിറ്റടി നീ എന്ന്. പിന്നെ നീ എനിക്ക് ഭക്ഷണത്തിൽ മുളകും അതും ഇതുമെല്ലാം കഴി കൂട്ടി കലർത്തി എന്നെ ഛർദിലൊക്കെ വരുത്തിച്ചില്ലേ, അതിൻ്റെ ശിക്ഷയാടാ നീ, ഇങ്ങനെയെങ്കിലും നീ എന്നെ എടുത്തല്ലോ എന്നിങ്ങനെ അഖില പറയട്ടോ. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഓടി. അതിനിടയ്ക്ക് മീനും പറയുന്നു, അർജുനോട് പറയുന്നുണ്ട് വേഗം വേഗം കൊണ്ട് ഓട്, മത്സരത്തിൽ ജയിച്ചാലേ പറ്റുള്ളൂ, ഇങ്ങനെ പോയാൽ എത്തില്ല. അവനും മീനുവിനെയും കൊണ്ട് അർജുൻ ഓടി ഓടി നടക്കാണ് കേട്ടോ. ഭയങ്കര സന്തോഷം, എല്ലാവരുടെയും മുഖം തളർന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അർജുൻ ചിരിച്ചുകൊണ്ട് തന്നെയാണ് മീനുവിനെ എടുത്തിട്ട് ഓടുന്നത്. അത്ര ഹാപ്പിയായിട്ടാണ്, ആസ്വദിച്ചാണ് അർജുൻ അത് ചെയ്യുന്നത്. അപ്പോൾ ഇതേ സമയം നമ്മുടെ കാഞ്ചന അർജുനെ അന്വേഷിച്ച് തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഫുഡും കൊണ്ടുവന്ന അർജുൻ അർജുൻ എന്നൊക്കെ വിളിക്കുകയാണ്, കാണുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറിയിട്ട് എല്ലാവരും നോക്കുമ്പോഴും കാണുന്നില്ല. അപ്പത്തിന് കാഞ്ചന മനസ്സിൽ വിചാരിക്കണം, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇന്നും അവനെ ഇവിടെ കാണുന്നില്ലല്ലോ, അപ്പോൾ നമ്മൾ സംശയിച്ചാൽ ഒരു തെറ്റും ഇല്ല, ഇവിടെ തന്നെ ഇരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫുഡ് അവിടെ വെച്ച് ആ സെറ്റിയിൽ അങ്ങ് ഇരിക്കാൻ തുടങ്ങിയിട്ടോ കാഞ്ചന കാത്ത്. കുറേ സമയം കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്രതാപേട്ടൻ അങ്ങോട്ട് വരികയാണ്. കാഞ്ചനേനകത്ത് കണ്ടതും ആകെ ഒന്ന് ഞെട്ടി വിറയ്ക്കുകയാണ്. ദൈവമേ, കാഞ്ചന എത്തിയിട്ടുണ്ടോ എന്നിങ്ങനെ കാഞ്ചന നോക്കുമ്പോൾ പ്രതാപേട്ടൻ വന്ന് പരിങ്ങി ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.